ചരിത്രത്തില് മത്സരാടിസ്ഥാനത്തിൽ വള്ളംകളി നടത്തിയത് അത് കോട്ടയം താഴത്തങ്ങാടിയിലാണ്. 1878 മുതൽ 1890 വരെ ദിവാൻ പേഷ്കാറായിരുന്ന ടി രാമറാവു ആണ് ഈ
സ്പോർട്സ് ലീഗ് നാലാം സീസൺ ഉദ്ഘാടന മത്സരം കോട്ടയം അക്ഷര നഗരിയായ കോട്ടയത്തിന്റെ താഴത്തങ്ങാടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ
പറഞ്ഞുപോയി. ചരിത്രമുള്ള തുരുത്തിപ്പുറം ഇനി ഫൈനലിലേക്ക് കടക്കുമ്പോൾ അവരുടെ എതിരാളിയായി വരാൻ താണിയൻ the great ആണോ ദാനിയലാണോ ഉണ്ടായിരിക്കുമോ? KBC Korankot Ernakulam ജില്ലയിലെ പ്രശസ്തമായ ബോട്ട് ക്ലബാണ്. ജനീഷ് ക്യാപ്റ്റനായ താണിയൻ the great. Thaniyan കുടുംബത്തിന് ചരിത്രമുണ്ട്. ഈ താണിയൻ the great എന്ന് പറഞ്ഞാൽ അത് 1924 മുതലുള്ള ഒരു ചരിത്രമാണ് ആ കുടുംബത്തിനുള്ളതെങ്കിൽ, പുതിയ താണിയൻ 2021-ൽ വെച്ചപ്പോൾ 11-11-2021 മുതൽ താണിയൻ the great എന്ന പേരിലാണ് ഈ വള്ളം അറിയപ്പെടുന്നത്. പുത്തൻവേലിക്കരയിൽ 2022-ൽ മൂന്നാം സ്ഥാനവും 2023-ൽ പുത്തൻവേലിക്കരയിൽ രണ്ടാം സ്ഥാനവും നേടിയ താണിയൻ the great ഈ വർഷം നെഹ്റു ട്രോഫിയിൽ താണിയൻ the great എന്ന പേരിൽ പങ്കെടുത്തെങ്കിൽ, നമുക്കറിയാവുന്നതുപോലെ താണിയൻ വള്ളത്തിന്റെ തേരോട്ടം 2022-ലും 23-ലുമൊക്കെ നമ്മൾ എറണാകുളം, തൃശൂർ ജില്ലയിൽ കണ്ടതാണെങ്കിൽ, ഇതാ താണിയൻ the ഗ്രേറ്റിനെ ഇവിടെ പിടിച്ചു കെട്ടാൻ ട്രാക്ക് നമ്പർ 2-വിൽ ആരാണ്? ദാനിയേൽ വരികയാണ്. പഴയ കൊച്ചയ്യപ്പൻ വള്ളം വരികയാണ്. ടി എ കുരുവിള നീലമ്പേരൂർ ഉടമസ്ഥനായ ആ വള്ളം വരികയാണ്. കൊച്ചയ്യപ്പൻ എന്ന പേരിൽ താഴത്തങ്ങാടിയിൽ 2000 ആണ്ടിൽ സ്മാഷ് കോട്ടയം ഇവിടെ വിജയിപ്പിച്ച ചരിത്രമുണ്ട്. 2001-ലും 2004-ലും 2005-ലും കൊച്ചയ്യപ്പൻ എന്ന പേരിൽ ഈ വള്ളം ഇവിടെ വിജയിച്ചെങ്കിൽ, ദാനിയേൽ എന്ന പേരിൽ താഴത്തങ്ങാടിയിൽ SSPC Virippukala 2018-ൽ വിജയിച്ച ചരിത്രം. 2015-ലും 16-ലും കുമ്മനം ബോട്ട് ക്ലബ് കവണാറ്റിങ്കരയിൽ വിജയിപ്പിച്ചു. അപ്പർ കുട്ടനാട് ഈ വർഷം 2024-ൽ ദാനിയേൽ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ ചരിത്രമുറങ്ങുന്ന ബൈബിളിലെ കഥാപാത്രമായ ദാനിയേൽ വരുമ്പോൾ പൂത്തുകാണുക വെള്ളാമ്പൽ തിര വിണ്ണീന്ന് രാവിലെ പൊഴിഞ്ഞു വീണ താരങ്ങൾ പോലെ മിന്നുന്ന പൊയ്കയിൽ ഈ താരരാജാക്കന്മാർ, താര തമ്പുരാക്കന്മാർ, ഇരുട്ടുകുത്തി ബി ഗ്രേഡിലെ ഈ 35 ആളുകൾ വരെ തുഴയുന്ന, ഏതാണ്ട് മൂന്ന് പങ്കേക്കാരുള്ള താളക്കാർ തുഴയുന്ന ഒരു വിഭാഗമാണ് ഇരുട്ടുകുത്തി ബി ഗ്രേഡെങ്കിൽ, ഇരുട്ടുകുത്തിയുടെ ചരിത്രം എന്ന് പറയുന്നത് അത് ചെമ്പിലരയന്റെ ചരിത്രവുമായി ചേർത്ത് വെച്ച് പറയേണ്ടതാണ്. തെക്കുംകൂർ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപനായിരുന്ന, തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായിരുന്ന നാവികസേന മേധാവിയായിരുന്ന ചെമ്പിലരയൻ 18 വള്ളങ്ങളുടെ ആക്രമണ അകമ്പടിയോടുകൂടി ബോൾഗാട്ടി പാലസ് ആക്രമിച്ച ചരിത്രമുണ്ട്. മെക്കാളെ പ്രഭുവിനെ തുരത്തുവാൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏടുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ ചരിത്രം ഹനുമാനും താണിയനുമൊക്കെ നിൽക്കുമ്പോൾ ഇവിടെ രണ്ട് വള്ളങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ സ്റ്റാർട്ടിംഗ് ആയിട്ടില്ല. സ്റ്റാർട്ടിംഗ് ആകുവാൻ സ്റ്റാർട്ടിംഗ് ഇവിടെ സ്റ്റാർട്ടേഴ്സ് ഇവിടെ കഠിന പ്രയത്നം നടത്തുമ്പോൾ സുന്ദരമായ രീതിയിൽ വള്ളങ്ങൾ സീറോ ആംഗിളിൽ കിടക്കുന്ന ഒരു കാഴ്ച ഈ CCTVയിലൂടെ ഞങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ മോണിറ്ററിലൂടെ കണ്ടുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്നു. താണിയനിൽ KBC Korankotta വരുന്നു. എറണാകുളം ജില്ലയിലെ ജനീഷ് ക്യാപ്റ്റനായ വള്ളം ഒന്നാം ട്രാക്കിലൂടെ തയ്യാറെടുക്കുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ ദാനിയൽ വരികയാണ്. Town boat club TBC Kuttanad Sajin Thomas Payippad ക്യാപ്റ്റനായ ആ വള്ളം വരുമ്പോൾ 2020-ൽ പുതിയ താണിയൻ ഉമാമഹേശ്വരൻ നിർമ്മിച്ചതിന് ശേഷം പഴയ താണിയൻ നീളംകുട്ടി സാബു നാരായണാചാരി 2021 നവംബർ മാസം 11-ാം തീയതി നീരണിയിച്ച താണിയൻ the great ഒത്തിരി ജലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ തുരുത്തിപ്പുറത്തിനെ ഫൈനലിൽ നിന്ന് പിടിക്കാൻ താണിയൻ the great ഉണ്ടാകുമോ? തുടർന്നുള്ള വിവരണത്തിനായി
അവരുടെ ആ വിസ്മയമുണ്ടല്ലോ, അത് കണ്ണ് അടച്ചു തുറക്കുന്നതിന് മുൻപേ കടന്നു പോകും. പണ്ട് കടൽ കൊള്ളക്കാർ ഉപയോഗിച്ചിരുന്ന വള്ളമാണ്, പക്ഷെ തീവട്ടിക്കൊള്ളക്കാർ ഉപയോഗിച്ചിരുന്ന അതേ കാറ്റിനെയും കടലിനെയും അതിവേഗത്തില് അതിലൂടെ ചലിച്ചുകൊണ്ട് കടന്നു പോകുന്ന ആ ഇരുട്ടുകുത്തി വള്ളങ്ങള്, ആ ഇരുട്ടുകുത്തി വള്ളങ്ങളിൽ ഏതാണ്ട് 35 മുതൽ 40 വരെ തുഴച്ചിക്കാരുടെ ഉജ്ജ്വലമായ പോരാട്ടത്തില് ഇതാ താണിയൻ ദ ഗ്രേറ്റും ദാനിയേലും തമ്മില് ഏതാണ്ട് അറുപുഴ കടവ് മുതൽ കളപ്പുര കടവ് കുളപ്പുര കടവ് വരെയുള്ള 1 കിലോമീറ്റർ ദൈർഘ്യത്തില് ഇതാ കുതിച്ചു പാഞ്ഞു വരികയാണ്. അതെ, ഒന്നിലെ താണിയൻ the great ഇല്ല, അല്പം മുൻപിലൂടെ കുതിച്ചു പായുകയാണ്. അതെ, ദാനിയേലും താണിയൻ ദ ഗ്രേറ്റും. അതെ, താണിയൻ the great ആരാണ് മുൻപില്? അതെ, കുതിച്ചു പായുന്ന മനോഹരമായ ദൃശ്യം, അതിസുന്ദരമായ ദൃശ്യം. താണിയൻ ദ ഗ്രേറ്റും ദാനിയേലും ആര് മുൻപില്, ആരാണ് മുൻപില്? അതെ, രണ്ടിലൂടെ കടന്നു വരുന്ന ദാനിയേലോ അതോ താണിയൻ the great? ഒന്നിലൂടെ കടന്നു വരുന്ന താണിയെ, അതെ, താണിയൻ the great KBC കൊറുങ്കോട്ടയുടെ നേതൃത്വത്തില് അവര് കുതിച്ചു പായുകയാണ്. ദാനിയേല് അല്പം പുറകിലാണ്, പക്ഷേ അവരും ആ തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റില് അതേ ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ രണ്ടാം പാദ മത്സരത്തില് താണിയൻ ദ ഗ്രേറ്റും ദാനിയേലും തമ്മിൽ കടന്നു വരുന്നു. തുടർന്നുള്ള വിവരണത്തിന് മൈക്ക് ഡി സജി ഹരിപ്പാടിലേക്ക് കൈമാറുകയാണ്.
ഒന്നാം ട്രാക്കിലൂടെ താണിയൻ the great കടന്നു വരുന്നു, പിടിവിട്ടു വരുന്നു. വള്ളപ്പാടിന് വ്യത്യാസത്തിൽ മീനച്ചലാറിനെ രോമാഞ്ചം കൊള്ളിച്ചുകൊണ്ട് ഈ ഫിനിഷിംഗ് പോയിന്റിൽ മീനച്ചലാറ്റിലിറങ്ങി ആവേശം പങ്കുവെക്കുന്ന ചെറുപ്പക്കാരുടെ ആവേശം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ട് താണിയൻ the great ഒന്നാം ട്രാക്കിലൂടെ താണിയൻ അതേ.
താണിയൻ the great ജനീഷിന്റെ ക്യാപ്റ്റൻസിയിൽ 1, 2, 3. താണിയൻ the great തന്റെ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് മഹത്തായ വിജയം, വള്ളപ്പാടിന് വിജയം താണിയൻ the great കരസ്ഥമാക്കുമ്പോൾ ദാനിയല് അങ്ങ് പിറകിലുണ്ട്. രണ്ടാം ട്രാക്കില് ദാനിയലും കടന്നു വരുന്നുണ്ട്. കണ്ടില്ലേ, പങ്കായക്കാരൻ നിർവികാരതയോടെ നിൽക്കുന്ന കാഴ്ച കണ്ടില്ലേ? രണ്ട് പങ്കായങ്ങളും കുത്തിയെറിയുന്നില്ലല്ലോ നീ. എന്റെ പങ്കായക്കാരാ, ദാനിയലിലെ പങ്കായക്കാരാ, നീ ഒന്ന് കുത്തിയെറിയടാ, നിന്റെ എതിരാളി കടന്നുപോയി, ഇനിയെങ്കിലും ഇതാ ഉണർന്നിരിക്കുന്നു. കണ്ടോ, രണ്ടാം പങ്കായക്കാരൻ കുത്തിയെറിയുന്ന കാഴ്ച കണ്ടില്ലേ? ദാനിയലിലെ ഒന്നാം തുരക്കാരൻ കുനിഞ്ഞു കൊത്തുന്ന കാഴ്ച കണ്ടില്ലേ? ദാ സ്റ്റിയറിംഗ് പിടിച്ചുകൊണ്ട് ഒന്നാം പങ്കായക്കാരനും കുത്തിയെറിയുന്നുണ്ട്. കണ്ടോ, അവരുടെ ആവേശം ഇരട്ടിക്കുകയാണ്. എതിരാളി വളരെ ദൂരം മുന്നിലായി ഫിനിഷ് ചെയ്തെങ്കിലും ഞങ്ങളുമുണ്ട്, ഞങ്ങളുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല. കണ്ടോ, ദാനിയലും മീനച്ചലാറിലൂടെ ഈ ഫിനിഷിംഗ് ലൈനിൽ കടന്നു പോകുന്ന സുന്ദരമായ കാഴ്ചയ്ക്ക് വേദിയാകുമ്പോൾ അടുത്ത മത്സരം ഇരുട്ടുകുത്തി ബി ഗ്രേഡ് തുരുത്തിപ്പുറമേ നീ ഈ മീനച്ചലാറിന്റെ രോമാഞ്ചമാവുകയാണ്. തുരുത്തിപ്പുറം അങ്ങനെ എതിരാളികളില്ലാതെ ഒറ്റയ്ക്ക് ആവേശത്തോടുകൂടി ഫിനിഷിംഗ് ലൈൻ ടച്ച് ചെയ്ത് ലീഗില് സ്വന്തം ചരിത്രം റെക്കോർഡുകളിട്ട് 3 സീസണിലും ചാമ്പ്യന്മാരായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് 4-ാം സീസണും കൈയടക്കാൻ പോകുന്നതിന്റെ സൂചനയാണോ? ഇല്ല, വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി നെഹ്റു ട്രോഫിയുടെ ഈ വർഷത്തെ മത്സരത്തിൽ പുന്നമടയെ വിറപ്പിച്ച രണ്ട് ടീമും കടന്നു വരുന്നു. കാരിച്ചാല്, വീയപുരം, വീയപുരം, കാരിച്ചാല്, അയാപറമ്പ് വലിയ ദിവാൻജി, അല്ലെ വലിയ ദിവാൻജി ഉണ്ട്, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബുണ്ട്. എന്തൊരു മത്സരം! ഒന്നാം ട്രാക്കിലെ വീയപുരം, രണ്ടാം ട്രാക്കിലെ കാരിച്ചാൽ. വീയപുരം, കാരിച്ചാൽ, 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 വീയപുരം, ഇവിടെ കാരിച്ചാല്, കാരിച്ചാല്, ഒരു തുഴപ്പാട്, രണ്ട് തുഴപ്പാട്, വീയപുരം കുതിക്കുന്നു, വീയപുരം കുതിക്കുന്നു, കാരിച്ചാല്, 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 പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാല് കടന്നു പോകുന്നു.